മൂവാറ്റുപുഴ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തൊടുപുഴയാറിന്റെ തീരത്തായി ആശ്രമം കുന്നിന്റെ താഴ്വരയിൽ നിലകൊള്ളുന്ന അതിപുരാതനമായ ശാസ്താക്ഷേത്രമാണ് കിഴക്കേക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. പടിഞ്ഞാട്ട് ദർശനമായിട്ടുള്ള അപൂർവം ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നാണ് കിഴക്കേക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ബ്രാഹ്മണ ആധിപത്യമുണ്ടായിരുന്ന പുരാതന കാലത്ത് ശൈവ വൈഷ്ണവ ശാക്തേയങ്ങളായ മൂർത്തികളെ ആരാധിക്കുകയും പിന്നീട് ശത്രുഭയത്താൽ ഇവിടം വിട്ടു പോവുകയും ചെയ്ത ഒരു ജനസമൂഹത്തെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. ബ്രാഹ്മണരുടെ പലായനത്തിന് ശേഷം ആദിവാസി ജനങ്ങൾ ഇവിടെ അവരുടെ മൂർത്തികളെ കുടിയിരുത്തി ആരാധിച്ചു പോന്നിരുന്നു. ശാപതാപാദികളാൽ അവർക്കും നാശം സംഭവിക്കുകയുണ്ടായത്രേ. പല അധിനിവേശങ്ങൾക്ക് ശേഷം രാജകീയ ബന്ധത്തോടുകൂടി ഇന്നുള്ള മംഗലത്ത് കുടുംബത്തിലെ പൂർവികരിൽ ക്ഷേത്രത്തിന്റെ ആധിപത്യം എത്തിച്ചേർന്നു. ഈ കുടുംബത്തിൽ ധർമ്മദൈവാരാധന നിലനിന്നിരുന്നുവത്രേ. ഇപ്പോഴുള്ള ഈ കുടുംബത്തിലെ മുതിർന്ന കാരണവരുടെ 4 തലമുറയ്ക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു കാരണവർ ശാസ്താഭക്തനും ശബരിമല ദർശനം മുടക്കാതെ നടത്തിയിരുന്നതുമായ ആളായിരുന്നു. അങ്ങനെ താൻ ഉപാസിച്ചിരുന്ന ദേവതയുടെ തെക്ക് ഭാഗത്തായി പടിഞ്ഞാട്ട് ദർശനമായി ശ്രീ ധർമ്മശാസ്താവിന്റെ ശിലാവിഗ്രഹം പ്രതിഷ്ഠിച്ച് അദ്ദേഹം ആരാധിച്ചു പോന്നു. കാലം കുറെ കഴിഞ്ഞതിനു ശേഷം ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് മംഗലത്ത് കുടുംബത്തിൽ ബന്ധുവായിട്ടെത്തിയ ഒരു ഭക്തനാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന ക്ഷേത്രം പണി കഴിപ്പിച്ചത്. പൂർവകഥയെ അനുസ്മരിപ്പിക്കുന്ന വിധം ശബരിമല സ്വാമി ഭക്തനായിരുന്ന അദ്ദേഹമാണ് ശബരിമല Dharmasastha പ്രതിഷ്ഠയുടേതുപോലെയുള്ള ഇന്ന് കാണുന്ന വിഗ്രഹം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയതെന്നും വിശ്വസിക്കുന്നു. മരത്തുശ്ശേരി മന, തെങ്കോടത്ത് മന എന്നീ ഭൂപ്രഭുക്കളായിരുന്ന ബ്രാഹ്മണരുടെ 950 ഏക്കർ ഭൂവിഭാഗത്തിൽ ഈ ക്ഷേത്രം കൂടി ഉൾപ്പെട്ടിരുന്നതായി അനുമാനിക്കാവുന്നതാണ്. 3 ആറുകളുടെ സംഗമസ്ഥലിയായിരുന്ന ഇവിടം മൂവാറ്റുപുഴ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. തൊടുപുഴയാറ്, കോതമംഗലം ആറെന്ന കോതയാറ്, കാളിയാർ എന്നീ 3 പുണ്യനദികളുടെ സംഗമസ്ഥാനത്തിന് ത്രിവേണി സംഗമം എന്ന സങ്കല്പമായി ഇവർ കരുതി പോരുന്നു. ഈ സങ്കല്പത്തിന് പൗരാണിക കൽപ്പനകളുണ്ട്. ത്രിവേണി സംഗമസ്ഥാനത്ത് നിന്നും ഏകദേശം 300 മീറ്റർ മുകളിലാണ് കിഴക്കേക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം നിലകൊള്ളുന്നത്.
ഇലവീഴാ പൂഞ്ചിറയിൽ നിന്നും ഉത്ഭവിച്ച് നീലക്കൊടുവേലി എന്ന ഔഷധ സസ്യങ്ങൾ വളരുന്ന ദേശത്തുകൂടി ഒഴുകിവരുന്ന ഈ പുഴയിൽ കുളിച്ചാൽ അസുഖങ്ങൾ വരില്ല എന്ന് ഇവർ വിശ്വസിക്കുന്നു. ക്ഷേത്രക്കടവ് കഴിഞ്ഞാൽ ഉത്സവത്തിന് എഴുന്നള്ളത്ത് വരുന്ന റോഡിലൂടെ മുന്നോട്ടു പോയാൽ 18-ാം പടിയായി. പുണ്യമായ ഈ 18 പടികളും കടന്നു ചെല്ലുമ്പോൾ കലിയുഗ വരദനായ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിന്റെ സന്നിധിയായി. കിഴക്കേക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലെ വളരെ വിശേഷപ്പെട്ട ഉപദേവ ക്ഷേത്രമാണ് നവഗ്രഹങ്ങളുടേത്. ക്ഷേത്രത്തിന് മുൻപിൽ വടക്കുമാറിയാണ് നവഗ്രഹ പ്രതിഷ്ഠയുള്ളത്. പ്രശ്നവിധി അനുസരിച്ച് പ്രധാന പ്രതിഷ്ഠയായ ശാസ്താവിന്റെ ഹിതപ്രകാരമാണ് നവഗ്രഹ ക്ഷേത്രം പണികഴിപ്പിച്ചിട്ടുള്ളത്. വൃത്താകൃതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വളരെ അപൂർവം നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഗ്രഹദോഷ നിവൃത്തിക്കായി ധാരാളം ഭക്തജനങ്ങൾ വഴിപാടുകൾ അർപ്പിക്കാനായി ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരാറുണ്ട്. നവധാന്യങ്ങൾ കൊണ്ടുള്ള പറവയ്പ്പാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ആദിത്യന് നെല്ല്, ചന്ദ്രന് ഗോതമ്പ്, ചൊവ്വയ്ക്ക് റാഗി, ബുധന് ഉഴുന്ന്, വ്യാഴത്തിന് കടല, ശുക്രന് ചെറുപയർ, രാഹുവിന് വൻപയർ, ശനിക്ക് എള്ള്, കേതുവിന് മുതിര എന്നിങ്ങനെയാണ് 9 ഗ്രഹങ്ങൾക്ക് സങ്കല്പിച്ചിട്ടുള്ള ധാന്യങ്ങൾ. ഈ ക്ഷേത്രം ദേശദേവതകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ പുഴക്കരക്കാവ് ദേവീക്ഷേത്രം, നരസിംഹസ്വാമി ക്ഷേത്രം, മൂവാറ്റുപുഴക്കാവ് എന്നീ ക്ഷേത്രങ്ങളിൽ പ്രധാന ഉത്സവമായ മകരവിളക്കിന് മുമ്പ് വഴിപാടുകൾ നടത്തുന്ന പതിവുമുണ്ട്. നാലമ്പലത്തിനുള്ളിൽ ശിവൻ, ഗണപതി, മാളികപ്പുറം എന്നീ ഉപദേവതകൾക്ക് സ്ഥാനങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് മുകളിലായി ഭദ്രാദേവി, വനദുർഗ എന്നീ ദേവതകൾക്ക് പ്രത്യേക ശ്രീകോവിലുകളുമുണ്ട്. സർപ്പത്തിനും പരിവാരങ്ങൾക്കും ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് ആരൂഢമുണ്ട്. എല്ലാ വർഷവും 3 ദിവസം മകരവിളക്ക് ഉത്സവമായും മകരവിളക്ക് കഴിഞ്ഞ് 5-ാം ദിവസം ഭദ്രകാളി നടയിൽ വലിയ ഗുരുതി നടത്തി ഒരാഴ്ചത്തേക്ക് നട അടച്ചിടുന്ന പതിവുമുണ്ട്. കൂടാതെ എല്ലാ വർഷവും കുംഭമാസത്തിലെ അശ്വതി നാളിൽ താലപ്പൊലി മഹോത്സവവും നടത്തിവരുന്നു. കിഴക്കേക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും വിശ്വാസികളായ അമ്മമാരുടെ കൂട്ടായ്മ വളരെ സജീവമായി തന്നെ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. അവർ ഗുരുവിൽ നിന്നും നാരായണീയം പഠിച്ച ശേഷം ഗുരുവായൂരിൽ പോയി ഭഗവാന് സമർപ്പിച്ചു. ഇപ്പോൾ എല്ലാ മലയാള മാസം 1-ാം തീയതികളിലും ക്ഷേത്രത്തിൽ വച്ച് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടത്തുന്ന പതിവുമുണ്ട്.
അമ്മമാരെ പോലെ തന്നെ അച്ഛന്മാരുടെ കൂട്ടായ്മയും ഇവിടെ ഭക്തിയുടെ കാര്യത്തിൽ ഒട്ടും പുറകിലോട്ടല്ല. ശേഷിക്കുന്ന ജീവിതം കിഴക്കേക്കര ധർമ്മശാസ്താവിന് സമർപ്പിച്ചുകൊണ്ടുള്ള ഇവരുടെ പ്രാർത്ഥനയിലൂടെ ഭഗവത് ചൈതന്യം നാൾക്കുനാൾ ഏറി വരുന്നതായി ഇവിടെ വരുന്ന ഓരോ ഭക്തനും അനുഭവപ്പെടും.
ഹരേ നാരായണം ലക്ഷ്മി നാരായണം നാരായണ.
ഭാരതീയ തത്വദർശനത്തിന് 18-ന് ഒരു പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 18-ാം പടിയെ സത്യമായ പൊന്നും 18-ാം പടി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്വാമി അയ്യപ്പന്റെ വിഗ്രഹത്തോളം തന്നെ പ്രാധാന്യമുള്ളതാണ് 18 പടികളും. ശരിയായ രീതിയിൽ വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടും അഭിഷേകത്തിനുള്ള നെയ്മുദ്രയുമായി വരുന്നവർ മാത്രമേ സ്വാമിയുടെ പൊന്ന് 18-ാം പടി കയറുവാൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം. കിഴക്കേക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ 18 പടികളും ആത്മീയമായ നിരവധി തത്വദർശനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഭഗവാന്റെ തിരുനാളായ ഉത്രം നക്ഷത്രത്തിൽ 10 വർഷമായി ഭക്തരുടെ വക വഴിപാടായി അന്നദാനം നടത്തിവരുന്ന പതിവുമുണ്ട്. എല്ലാ വർഷവും ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി തുടങ്ങിയ 3 ദിവസം പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. ക്ഷേത്രോത്സവം ജനുവരി 14-ന് തുടങ്ങി 3 ദിവസമാണ് നടത്തപ്പെടുന്നത്. എല്ലാ വർഷവും മണ്ഡലകാലത്തോടനുബന്ധിച്ച് സപ്താഹയജ്ഞവും പതിവുണ്ട്. കലിയുഗ വരദനും ആപൽ ബാന്ധവനുമായ കിഴക്കേക്കര ശ്രീ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇവിടെ പൂർണ്ണമാകുന്നു.